Hi friends, German Mallu മിക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫിഷ് മാർക്കറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. അതായത് ഇവിടെ മീനുകൾ കിട്ടും, കിട്ടില്ലെന്നല്ല, നമ്മുടെ നാട്ടിലെ പോലെ ഒരുപാട് മീനുകൾ അതങ്ങനെ എല്ലായിടത്തും കിട്ടത്തില്ല. അപ്പം നമ്മൾക്ക് ഇവിടുന്ന് കുറച്ച് ബസ്സിന് കയറി പോകണം. അത് കഴിയുമ്പോൾ നമുക്ക് ഒരു ഊബാനും കയറാനുണ്ട്. അപ്പോൾ നമുക്ക് ഫിഷ് മാർക്കറ്റുണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ ഇപ്പോൾ കുറേ നാളുകളായിട്ട് മീൻ വാങ്ങിക്കുന്നത്. അവിടെ നമുക്ക് വെറൈറ്റി ഫിഷസ് കിട്ടും. അല്ലാതെയുള്ള കടകളിൽ നമുക്ക് ഫ്രീസ് ചെയ്ത് വരുന്ന മീനുണ്ട്. പക്ഷേ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് മീൻ മേടിക്കണമെങ്കിൽ നമുക്കവിടെ മാർക്കറ്റിൽ പോകണം. അപ്പോൾ അതെവിടെയെന്ന് കാണാം, ബാ. അപ്പം നമ്മൾ ഫിഷ് മാർക്കറ്റിൽ എത്തിച്ചേർന്നുണ്ട്. അതിൻ്റെ പേര് ബാക്കിൽ കാണാം, എൽമാസ് ഫിഷ് വെൽത്ത് എന്നാണ്. നമുക്കിനി അതിൻ്റെ അകത്ത് കയറി നോക്കാം ഏതൊക്കെ മീനുകളാണ് ഉള്ളതെന്ന്. നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കയറി വരുമ്പോൾ തന്നെ കുറേ ഫ്രീസ് ചെയ്തിട്ടുള്ള ഫിഷും കുറേ ഐറ്റംസും ഉണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ടാണ് വേറെ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് കട്ട് ഇതെല്ലാം ഫ്രീസ് ചെയ്ത് വരുന്ന കേട്ടോ. ഇത് നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാം. പിന്നെ ഇതില് ഇതുണ്ടോ, നമ്മുടെ കല്ലുമ്മക്കായാണ് കേട്ടോ ഇത്. ഇത് നമുക്കിങ്ങനെ വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി കുക്ക് ചെയ്യാനായിട്ടുള്ളത്. പിന്നെ കക്കയിറച്ചിയുണ്ട്. ഇതെല്ലാം വലിയ പാക്കറ്റായിട്ടാണ് വരുന്നത്, ഫ്രീസ് ചെയ്ത് വരുന്നതാണ്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായകളാട്ടോ ഉള്ളത്. ഇത് തോടില്ലാത്തതാണേ, അത് ഞാൻ കാണിച്ചത് തോടുള്ളതായിരുന്നേ. ഇതുണ്ടോ, ഇതിൽ കറക്റ്റ് അതിൻ്റെ പിക്ചറൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതല്ല, ഇത് ഞണ്ടാണ് പറഞ്ഞ പോലെ. ഇതെല്ലാം ഇതിൽ മിക്സഡ് ആയിട്ടാണ് വരുന്നത്. ഇതിൽ ചെമ്മീനുണ്ട്, ഒക്ടോപ്പസ് ഉണ്ട്, പിന്നെന്താ കക്കയുണ്ട്, എല്ലാ സാധനങ്ങളും മിക്സാണ്. ഇത് മഷ്റൂമാണ് ഇത്. പിന്നെ ഇത് നമ്മുടെ ചെറിയ മീനാണ്, പക്ഷെ അത് കാണുമ്പോൾ അത് നമ്മുടെ നാട്ടിലെ മത്തി പോലെയുണ്ട്.
ഉണക്കമീൻ.
അതിങ്ങനെ ക്ലീൻ ചെയ്തതാണ് കേട്ടോ.
അതിന്റെ തന്നെ വെറൈറ്റി ഉണ്ട്. ഇനി ഇവിടെ ഫിഷ് മാത്രമല്ല കേട്ടോ, ഇവിടെ ജർമ്മനിയിലുള്ള ഒട്ടുമിക്ക എല്ലാ കടകളിലും വൈനും പിന്നെ അതുപോലെ അത് കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ബാക്കി സാധനങ്ങളെല്ലാം കിട്ടും കേട്ടോ. ഇവിടെ ഈ ഇരിക്കുന്നതെല്ലാം കുറേ വൈനുകളാണ്. പിന്നെ അതിന്റെ കൂടെ ഓയിൽസ് ഉണ്ടായിരിക്കും, അത് കുക്ക് ചെയ്യാനായിട്ടുള്ള ഓയിൽസ്, വിനീഗർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. അത് കൂടാതെ പാസ്തയുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ നാട്ടിലെ കൂന്തലാണ്, കണവ കൂന്തൽ എന്നൊക്കെ നമ്മൾ പറയും. ഇത് നമ്മൾ നന്നാക്കി എടുക്കണം അങ്ങനെയുള്ളത്. അതിന്റെ അപ്പുറയായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കിട്ടുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് വലിയ സൈസ് കണവ. ഇത് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് വരുന്നത് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ചെറുതായിട്ട് നുറുക്കി കറി വെച്ചാൽ മതി. പിന്നെ അതിന്റെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ടുള്ള, അത് ഫ്രൈ ചെയ്യാനായിട്ടുള്ളതാണ്. അത് വലിയ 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 പാക്കറ്റാണ്. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലൊന്ന് പോയി നോക്കാം.
Karton 45. Tamam, bir karton bundan alayım.
Wie viel kostet das?
Diese? Diese 7,90 Euro.
Ein Kilo.
Eine Kilo, immer Kilo, immer Kilo, 7,90 Euro.
Ja, alles. Ja.
നമ്മളിപ്പോൾ അപ്പം മീൻ വാങ്ങിച്ചു കേട്ടോ. ഇപ്പം ഇവിടെ കുറേ ഫ്രഷ് മീൻസ് ഉണ്ട്. അതായത് നമുക്ക് അങ്ങ് അടുത്ത് പോയി നോക്കാൻ പറ്റത്തില്ല, ഇവിടെ നിന്ന് നമുക്ക് നോക്കാനും പറ്റത്തില്ല. ഭയങ്കര തണുപ്പാണ് കേട്ടോ ഇതിന്റെ ഉള്ളിൽ. ഇവിടെ നമുക്ക് നാട്ടിൽ കിട്ടുന്ന ഒരുപാട് മീനുകളുണ്ട്. ചാള, അയില എന്ന് പറഞ്ഞ പോലെ അതെല്ലാം ഉണ്ട്. അതുകൂടാതെ ചെമ്മീന്റെ തന്നെ വെറൈറ്റി, വലിയ സൈസ് ചെമ്മീനും ചെറുത് അങ്ങനെയുള്ള മീനുകളും, പിന്നെ ഇവിടെ ഞണ്ട് എല്ലാം നമുക്കിവിടെ കിട്ടും കേട്ടോ.
Dankeschön. Tschüss.
അപ്പം നമ്മൾ മീൻ വാങ്ങിച്ചു കേട്ടോ. നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് കുറച്ച് ചാളയും വാങ്ങിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ അയില പോലെ തന്നെയുള്ള ഒരു മീന്, അതിന്റെ പിക്ചറാട്ടോ ബാക്കി കൊടുത്തിരിക്കുന്നത്. ആ പിക്ചറിലെ സെയിം മീൻ തന്നെയാണ്. ഇതിന്റെ പേര് എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് ഇവിടെ വരാനായിട്ട് ബസ്സിനും വരാം, അതേപോലെ തന്നെ ഊബാനും നമുക്ക് വരാം കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ബസ്സിന് വന്നിട്ട് ഒരു 5 മിനിറ്റ് ഊബാൻ കയറി വരേണ്ടതുണ്ട്. എന്നാലും അധികം ദൂരമൊന്നുമില്ല. ഇത് കറക്റ്റ് വരുന്നത് Stuttgartിലാണ്. എൽമാസ് ഫിഷ് വേൾഡ് എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഇതിന്റെ ടൈമിങ് ഞാനിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നെ ഇവിടെ നമുക്ക് കാറിന് വരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് പാർക്കിംഗ് സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചീസ്.